ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, ഗുഡ് ഈവനിങ് എവറിബഡി. ഇന്നത്തെ വീഡിയോ എന്താണ് കണ്ണൂരിന് പറയാ?
പഴംപൊരി.
പഴംപൊരി, ബേക്കാച്ചി, കാസർഗോഡ് ബേക്കാച്ചി.
ബേക്കാച്ചി.
ബേക്കാച്ചി, ബേക്കാച്ചി. അപ്പോൾ അതിനുള്ള മാവ് ഇതാ നമ്മുടെ പ്രിയ സഹോദരൻ മേക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അതിനകത്ത് എന്ത് കളറിട്ട? മഞ്ഞപ്പൊടിയാ ഞങ്ങൾ ചേർത്തിരിക്കുന്നത്. സംസാരിക്കൂല, ആരും സംസാരിക്കൂല ഗായ്സ്. That's for water ഒഴിച്ചു, വെള്ളം ഒഴിച്ചു, പിന്നെന്താ വെച്ചാൽ വെള്ളം വാട്ടർ ഒഴിച്ചു. മുഖത്തിനല്ലാതെ പുറത്തൊക്കെ
അതെടുത്താൽ യൂസ് ചെയ്തത്.
എന്താ ഇതിനകത്ത് മൈദ പൊടി ചേർത്തു, പിന്നെ എന്താ അരിപ്പൊടി ചേർത്തു, പിന്നെ എന്താ മൂന്ന് പൊടി ഇട്ടല്ലോ അതിലേക്ക്. അതിന് മുമ്പ് വേറെ പൊടി എന്താ?
കോൺഫ്ലവർ.
കോൺഫ്ലവർ ഇട്ടു. ഓക്കെ, അതിനുശേഷം നന്നായിട്ട് നമ്മുടെ ഷേഖ് ചെറിയ മിന്നായം പോലെ കാണും, തലയും കൊണ്ടിട്ട് നിൽക്കുന്ന ഒരാള് ജസ്റ്റ് ഒന്ന് കാണിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ കാണിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഇവനാണ് കാണിക്കരുതെന്ന് പറഞ്ഞതാണ്. ഇയാളെ തലയും കൊണ്ടിട്ട് ഇയാളെ കാണിക്കരുത് പറഞ്ഞു. ഇയാളെ കാണിക്കരുതാണ് ഇയാളെ, അതുകൊണ്ട് കാണിക്കാത്ത സൈ ഗൈസ്.
ആകെ മുടി മുറിച്ച് കൊള്ളാം.
മുടി കാണാന്ന് വിചാരിച്ചിട്ടാ. അത് ശരി. ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റിയിട്ടുണ്ട് മച്ചാന്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം, അല്ലാത്ത പ്രശ്നമൊന്നുമല്ല. ആളങ്ങനെ അത്ര ഇൻട്രോവേർട്ടർ ഒന്നുമല്ല. കൈയിട്ടില്ലേ? കൈയിട്ടളക്കാൻ അല്ലെങ്കിൽ ശരി സംഭവമാണ്. അല്ല, ഈ ഉണ്ടായിരിക്കണൊക്കെ പൊടിക്കാൻ കൈ കൊണ്ട് അതന്നെ.
പിന്നെങ്ങനെയാ?
മധുരം നോക്ക്, നക്കി നോക്ക്. എണ്ണ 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 ഒഴിക്ക്. ചട്ടി നമ്മളെ പുതിയ ചട്ടി മേടിച്ചു. അതിപ്പോൾ എന്തായി? നമ്മുടെ പലഹാരങ്ങൾ കാരണം കറുത്ത ചട്ടി.
नहीं है।
जैत है।
नहीं है।
नीचे अंदर है, नीचे लास्ट वाला ना. ഓക്കെ, മധുരം ഉണ്ടോ സാരി ഇച്ചിരി? എത്തിയത് മതിയോ മധുരം?
മതി.
ഏ?
ഓവർ വേണ്ട.
കുറച്ച് കമ്മിയാന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ പ്രശ്നമുണ്ട് നാട്ടില.
ഒരു സ്പൂൺ മതി, ഇതവിടെ.
ഏ?
ഒരു സ്പൂൺ മതി. കാരണം വെച്ചാൽ ഇനിയിപ്പം വല്ല ഏറും വേണ്ട, കുറയും വേണ്ട. ഇച്ചിരി വെള്ളം വേണ്ട.
ഏലക്കായ വേണോ?
ഏ, ആ ഏലക്കായ നിർബന്ധം.
വെള്ളം വേണം.
ഏലക്കായ നിർബന്ധം.
ഏലക്കായ പൊടിച്ചിട്ട്.
ഏലക്കായ പിടിക്കണം. ആര് പിടിക്കും?
ഞാൻ കുടിക്കും.
ഇതിനകത്തുണ്ട്. ഇത് വേണോ കാഷ്യൂനട്ട്? എന്നാ നമ്മളെന്തിനാ കാഷ്യൂനട്ട് ഇട്ടേ? ബ്രെഡ് ഇത് ഇത് ഇത്
How many piece?
ഏലം പൊരിക്കാണ് guys.
How many piece?
6 or 7.
Enough? ഇവിടെ എത്തിയോ? ഇതുവരെ ഉടഞ്ഞിട്ടില്ല.
എന്തായി?
ടെക്നിക്കാണ് അത്. ഇങ്ങനെ കുത്തി കഴിഞ്ഞാൽ ഒന്നും പുറത്തു പോകില്ലേ, സാധനം പൊടി പൊടിയാവും. ഓക്കെ, യെസ്, ഇതൊന്നുകൂടെ ഫുള്ള് സാധനം.
ഇത് ഞാൻ മറ്റേ ഇത് കളയണ്ടോ?
ഏയ്, അതൊക്കെ കഴിക്കണോ കളഞ്ഞോ ഗായ്സ്.
തോല് കളയണ്ട.
അങ്ങനെ തോല് കളയാതെ ഞങ്ങൾ അതിനകത്തിട്ടു. കഴുകല്ലേ? കഴുകല്ലേ?
ഇരിക്കുന്നോ? ഏത്?
ആദ്യം കഴുകയില്ല.
ആ, കഴിഞ്ഞേ.
കഴുകനോ? കഴുകി വരുന്നതാ. ഹലോ ഗായ്സ്, വീണ്ടും ഇതാ ഞങ്ങൾ പഴം കട്ട് ചെയ്യാണ് ഗായ്സ്. ഒരു വളരെ നാക്കും സ്പഷ്ടവും ഇഷ്ടവുമായ കട്ടിങ് ആണ് മുറിക്കാണ് ഗായ്സ്.
മുറിക്കല്ലേ?
Wow, nice nice, wow.
അല്ലെങ്കിൽ ചട്ടി കൊള്ളൂല. ആയോ?
മോലിയാരി, സാലി മോലിയാരി. തമാശ അല്ല കേട്ടോ, ഉഷാറ് മോലിയാരാണ്. മാഷാ മാഷാ മാഷാ.
എത്ര പീസാക്കണം?
എണ്ണ ചൂടായോ?
എളുപ്പം. എത്ര പീസാക്കണം?
എത്ര പീസാക്കണം? നിങ്ങൾ പൈസ ഇതാക്കി ചെയ്ത് നോക്കി, അപ്പം എത്ര മനസ്സിലാവുമല്ലോ. 1
നാല് നാല്.
2 3 മതി അല്ലേ?
ഫോറ്.
ത്രീ ആക്കണമെങ്കിൽ ത്രീ ആക്കാം, ത്രീ ആക്കണം.
ഫോറ് ഫോറ് ഫോറ്.
3 മതി ഇപ്പം.
ഞാൻ അടുത്ത ത്രീ ആക്കാം.
നാല് വിഷയമില്ല.
നാലെണ്ണം മതി, നാലെണ്ണം മതി.
അതിനകത്ത് നാല് വേണോ? Wow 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 wow, nice nice nice.
ചൂട് നോക്കണോ? ചൂടായി നോക്കണോ?
ചൂടായിക്കണെന്ന് അങ്ങനെ നോക്കും.
കയ്യിട്ട് നോക്കണോ?
കൈ നോക്കി.
ചൂടാൻ ഇങ്ങനെ നോക്കും.
ആയിക്കണേ, ആയിക്കണേ, ചൂടായിക്കണേ.
അങ്ങനെ ചൂടാൻ നോക്കല്ലേ. ഒന്നെവിടെയോ മിസ്സായല്ലോ,
മിസ്സായോ ഒന്ന്?
ഒന്നെവിടെയോ പോയി.
മസാല പിടിക്കൊന്നും വേണ്ടല്ലേ?
ഇത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ, ലൂസായിരിക്കും. കണ്ടോ?
ആ ആ, ഇനി എന്താ ചെയ്യാ?
എന്തെങ്കിലും ഒന്ന് കാച്ചി നോക്കട്ടെ, സെറ്റാക്കാൻ.
അത് മതി, അത് മതി, പ്രശ്നമില്ല.
ഇത് ചൂടായോ? എണ്ണ ചൂടായോ?
ആ.
വിഷയമില്ലല്ലോ.
ഏയ് പ്രശ്നം ആർക്ക് പ്രശ്നം? നമുക്ക് പ്രശ്നമുണ്ടോ? എനിക്ക് പ്രശ്നമില്ല, പ്രശ്നമില്ല ഗായ്സ്. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ബിസ്മില്ല ഇതാണ് നമ്മുടെ സാറുടെ ബേക്കാച്ചി ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങൾ ഒരുപാട് തവണ പലഹാരം ഉണ്ടാക്കിയില്ലല്ലോ. ഞങ്ങൾ ഫസ്റ്റ് നമ്മൾ നെയ്യപ്പത്ത് കൊണ്ട് സ്റ്റാർട്ട് ചെയ്ത്, പിന്നെ ഞങ്ങൾ നിർത്തിയില്ല, നിർത്തുന്നില്ല. ഇനി നാളെ വെറൈറ്റി വീണ്ടും വരും. ഇത് നമ്മളെ പ്രവാസികളൊക്കെ പെട്ടെന്ന് മേയ്ക്കാൻ പറ്റുന്ന ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ പറ്റും കേട്ടോ.
ആ, തീ കുറച്ചല്ലേ?
തീ കുറക്ക്.
സിമ്പിളായിട്ട് ചെയ്യാം. തീ കുറക്കാം. ഓക്കെ ഫൈൻ.
കൈ കൈ.
തവി വേണോ?
ഇങ്ങനെ കിടന്നാലും ഒന്ന് ശരി.
ഉച്ചത്ത് സംസാരിച്ചോളൂ, ഉച്ചത്ത് സംസാരിച്ചോളൂ, ഇവിടെ ഒരു പ്രശ്നമില്ല കേട്ടോ. സാരി താലേക്ക് മറിച്ചതാ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ചൂടാതെ നിന്നാ നമ്പർ.
എന്റെ മേലാക്കല്ലേ,
ആ കഞ്ഞിതാവട്ടോ.
എന്റെ മേലൊക്കെ ആക്കി. ഞാൻ പുതിയ ടീഷർട്ട് ഒക്കെ ഇട്ട്.
എന്നായിട്ടല്ലോ.
വാവ്
പോരെ?
വാവ്, നൈസ്. മറിക്കണ്ടേ? മറിച്ചാ? ആ, മറിച്ച് കിടന്നോട്ടെ, മറിഞ്ഞെന്നാണെങ്കിൽ ഓക്കെ. എന്താ സെറ്റപ്പാണത്. എന്തിനാ ഇതിലുണ്ടേ പൊരിച്ചിലും. അങ്ങനെ ഗായ്സ്, ഇതാ ബേക്കാച്ചി പഴംപൊരി റെഡി ആയിരിക്കുകയാണ് ഗായ്സ്. പഴംപൊരിക്ക് മക്കളുണ്ടായതാണ് ഈ കാണുന്നത്.
അത് ചൂടായ വേണ്ടിട്ടാ.
ഏ അല്ലേ? അല്ലെങ്കിൽ വേണ്ട. ഇതല്ല, മൂന്നെണ്ണം ഇട്ടത് എങ്ങനെ ഒന്നായത് സാലിയെ?
മൊരട്ടകളാ.
മൊരട്ടകളാ? മൂന്നെണ്ണം മൊരട്ടകൾ, രണ്ടെണ്ണം ഇരട്ടകള്. ഇത് പുതിയ വേർഡാണല്ലോ, മൊരട്ടപ്പം, മൊരട്ടപ്പം. ഓ നൈസ്. അങ്ങനെ ഗായ്സ്, നെക്സ്റ്റ് ഒരു സ്നാക്സ് വീഡിയോസുമായി വരുന്നത് വരെ bye bye. Okay, must just try guys. Okay, bye bye. ഞാൻ കഴിച്ചിട്ട് കാണാല്ലേ.